രണ്ട് സെമി ഫൈനൽ പോരാട്ടങ്ങളിലേക്കാണ് കേട്ടോ നമ്മൾ ഇനി പോകാൻ പോകുന്നത്. മലപ്പുറം വേഴ്സസ് തൃശ്ശൂർ. എന്താണ് അനസ് എടത്തൊടിക ഒരു പ്രഡിക്ഷൻ?
തീർച്ചയായിട്ടും ഞാൻ പാർട്ട് ഓഫ് മലപ്പുറമാണ്. സോ അതിനുള്ള ഫോക്കസ് ചെയ്യും, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ കോച്ചസും എൻ്റെ സ്റ്റാഫും എൻ്റെ ടെക്നിക്കൽ ടീമും നന്നായിട്ട് അതിന് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. So not easy, with all respect. നമ്മൾ ത്രീ പോയിൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യും.
ഷജുവേട്ടാ?
ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് Malappuram Thrissur magic semi final means അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി സെമി ഫൈനലാണ്.
ആ
രണ്ട് ടീമിനും ഈക്വൽ സാധ്യതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, തൃശ്ശൂരിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് ഈ സെമി ഫൈനൽ നടക്കുന്നതെന്നുള്ളത് തൃശ്ശൂരിന് സ്വാഭാവികമായിട്ട് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കുന്നു. പക്ഷേ ഡിപ്പെൻഡ്സ് അവർ ബിബിൻ ആ, എങ്ങനെ കളിക്കുന്നു, ബിബിൻ്റെ ക്രോസുകളെല്ലാം കറക്റ്റായി ആപ്റ്റായിട്ട് ആ പോയിന്റ് ടു പോയിന്റ് ക്രോസ് വരുമോ, മെയിൽസൺ ഇലവനിൽ കളിക്കുമോ, മെയിൽസൺ അവർക്ക് വേണ്ടി വീണ്ടും സ്കോർ ചെയ്യുമോ, എന്തായിരിക്കും മാർക്കസിൻ്റെ സ്ഥിതി തുടങ്ങി. കാരണം അവർക്കുള്ള അവരുടെ ഫോറിനേഴ്സ്, അതായത് ഇവാൻ മാർക്കോവിച്ച്, മെയിൽസൺ ആൽവസ്, ഫ- ഫ- ആ, ഫ്രാൻസിസ് അഡ്ഡ, ആ, കെവിൻ തുടങ്ങിയ അവരുടെ ഫോറിനേഴ്സിനെ എല്ലാവരെയും അവർ കളിക്കളത്തിൽ ഇറക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനനുസരിച്ചാണ് തൃശ്ശൂരിൻ്റെ സാധ്യത. ഓഫ് കോഴ്സ് മലപ്പുറത്തിലേക്ക് വന്നാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റാർ സ്റ്റഡ് ടീമാണ്. എയ്ത്തോറിനെ ഏ, മലപ്പുറം, അതായത് ഇദ്ദേഹം ഇവർ ആ, എയ്ത്തോറിനെ വീണ്ടും സെൻട്രൽ ബാക്ക് സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുപോയി ഇവരുടെ ബാക്ക് ബാക്ക് ലൈൻ സോളിഡ് ആക്കുമോ, അതോ എയ്ത്തോറിനെ കഴിഞ്ഞ കളികളിൽ കണ്ടതുപോലെ പോയി ഗോൾ അടിക്കാനിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വിടുവോ? റോയ് കൃഷ്ണയും കെന്നഡിയും സെമി ഫൈനലിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ കളിക്കുമോ എന്നുള്ളതാണ് പൊന്നും വിലയുള്ള ചോദ്യം ടു മലപ്പുറം.
ആ പത്താണ്. മെയിൽസൺ വേഴ്സസ് കെന്നഡി, അതൊരു നമ്മൾ ഗ്രൗണ്ടിൽ ആരാധകർ ഏറ്റവും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൊമെൻ്റ് അതായിരിക്കും കേട്ടോ. കെന്നഡി കഴിഞ്ഞ തവണ അദ്ദേഹം പോകുന്നത് സ്ട്രക്ചറിലാണ്, അല്ലെങ്കിൽ തിരികെ പോകുന്നതാണ്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യം ഒരു പക്ഷേ ഈ സമയത്ത് പറ്റുമെന്നറിയില്ല.
It's confidential.
അതെ അതെ അത് ത- അത് തീർച്ചയായും അതൊരു ആ, ഉ, ടീമിനുള്ളിൽ നിൽക്കുന്ന കാര്യമാണ്. ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട് കെന്നഡിയെ, ആരാധകർ കാത്തിരിക്കുന്നുണ്ട് കെന്നഡിയെ, ആരാധകർ കൈയടിക്കാൻ വേണ്ടി വെമ്പി നിൽക്കുന്നുണ്ട് കെന്നഡിയെ. അത്രമാത്രം പറഞ്ഞ് ഞാൻ ആ കാര്യത്തിൽ അവസാനിപ്പിക്കുന്നു.